വാഹനാപകടത്തിൽ മരിച്ച ഐസക് ജോർജ് ഇനി നിരവധി പേർക്ക് പുതുജീവൻ നൽകും. ഐസക്കിന്റെ ഹൃദയം എയർ ആംബുലൻസ് വഴി കൊച്ചിയിലേക്ക് എത്തിക്കുന്നു. എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അങ്കമാലി സ്വദേശിക്കാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. ഈ മാസം ആറാം തീയതിയാണ് കൊല്ലം കൊട്ടാരക്കരയിൽ വാഹനാപകട ഉണ്ടായ വാഹനാപകടത്തിൽ ഐസക് ജോർജ് മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ കമലേഷ് തെക്കേക്കാട് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. കമലേഷ്, ഇപ്പോൾ ഈ ഹൃദയവും ആയുള്ള എയർ ആംബുലൻസ് എവിടേക്കാണ് എത്തുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അജിംഷാദ്, ഈ മാസം ആറാം തീയതിയാണ് ഈ ഐസക് ജോർജിന്, കൊല്ലം സ്വദേശിയായ ഐസക് ജോർജിന് കൊട്ടാരക്കരയിൽ വെച്ച് ഒരു വാഹനാപകടം സംഭവിക്കുന്നത്. റോഡ് ക്രോസ് ചെയ്ത് കടക്കുന്നതിനിടെ ബൈക്ക് ഇടിക്കുകയായിരുന്നു. തുടർന്ന് ഏഴാം തീയതി ഐസക് ജോർജിനെ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം മൂന്ന് നാൾ വെന്റിലേറ്ററിൽ തുടരുകയായിരുന്നു. ഇന്നലെ വൈകിട്ടോട് രാത്രിയോടുകൂടിയാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്. തുടർന്നാണ് ഇദ്ദേഹത്തിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ കുടുംബം തീരുമാനിക്കുന്നത്. ആറ് അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്. അതിൽ ഒരു ഹൃദയം, അതുപോലെ തന്നെ കരൾ, രണ്ട് വൃക്ക, രണ്ട് കോർണിയ എന്നിങ്ങനെയാണ് ഈ അവയവങ്ങൾ ദാനം ചെയ്യുന്നത്. ഇതിൽ ഹൃദയമാണ് ഇന്നിപ്പോൾ അല്പസമയത്തിനകം എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്.
കണ്ണ്
അവിടെയുള്ള ഒരു ഇരുപത്തിയെട്ട് വയസ്സുകാരനാണ് ഈ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്, ശസ്ത്രക്രിയക്ക് വിധേയനാകുന്നത്. ഏതായാലും ഇവിടെ നിന്നും അല്പസമയത്തിനകം ഈ ഈ കാണുന്ന ആംബുലൻസിലാണ് ഹൃദയം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോവുക. അവിടെ നിന്നും എയർ ആംബുലൻസ് വഴി കൊച്ചിയിൽ എത്തിക്കും. കൊച്ചിയിൽ ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും ഈ ഈ എയർ ആംബുലൻസിലേക്ക് ഹൃദയം കൊണ്ടുപോകുന്നതിന് വേണ്ടി റോഡിൽ എല്ലാ സൗകര്യങ്ങളും ട്രാഫിക് ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി ഈ ഹൃദയം ഈ ആംബുലൻസിൽ.
ഇവിടെ നിന്ന് പുറപ്പെട്ടാൽ മിനിറ്റുകൾക്കുള്ളിൽ അത് എയർ ആംബുലൻസിലേക്ക് എത്തിക്കാനും അതിനുശേഷമുള്ള നടപടിക്രമങ്ങളെല്ലാം ചടുലമായി നടത്താനും സർക്കാർ സംവിധാനങ്ങൾ എല്ലാം സുസജ്ജം അല്ലേ കമലേഷ് തെക്കേക്കാട്?
തീർച്ചയായും അജിംഷാദ്, അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ നിലവിലിപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത് ഈ ശരീരത്തിൽ നിന്നും ഈ അവയവങ്ങൾ ശസ്ത്രക്രിയയിലൂടെ എടുക്കുന്ന, അതായത് ഈ കൊണ്ടുപോകുന്നതിന് വേണ്ടി എടുക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ് പുരോഗമിക്കുന്നത്. അത് അല്പസമയത്തിനകം പൂർത്തിയാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടി ഈ കാണുന്ന, എനിക്ക് പിറകിൽ കാണുന്ന ഈ ആംബുലൻസിൽ ഹൃദയം എയർപോർട്ടിലേക്ക് കൊണ്ടുപോകും. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും വഴിയിലുടനീളം തയ്യാറായി കഴിഞ്ഞു. അതിനായി പ്രത്യേകമായി പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ നിയോഗിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ലിസ് ഈ കിംസ് ആശുപത്രിക്ക് മുന്നിലും പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. അവരുടെ വാഹനങ്ങൾ നമുക്കിവിടെയെല്ലാം കാണാൻ കഴിയുന്നതുണ്ട്. ഏതായാലും ആറ് അവയവങ്ങൾ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാനത്ത് ഇത്ര ഇത്തരത്തിലൊരു അവയവ മാറ്റം വീണ്ടും നടക്കുന്നത്. എയർ ആംബുലൻസ് വഴി ഒരു അവയവം തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് എത്തിക്കുന്നത് ഒരു ഇടവേളയ്ക്ക് ശേഷമാണ്. ഇതിലിപ്പോൾ ആറ് പേർക്ക് പൊതുജീവൻ നൽകാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്. ഏതായാലും രണ്ട് അവയവങ്ങൾ, ഇത് ഇതിൽ ഹൃദയമാണ് ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു വൃക്കയും കരളും കിംസ് ആശുപത്രിയിൽ തന്നെയുള്ള രോഗി ഒരു വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോവുക. രണ്ട് കോർണിയ അത് റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജി അവർക്കാണ് ഈ രണ്ട് കോർണിയ ദാനം ചെയ്യുന്നത്. ആ നിലയിൽ ആറ് അവയവങ്ങളാണ് ഐസക് ജോർജിൻ്റെതായി ഇപ്പോൾ ആറ് പേർക്ക് ഒരു പക്ഷേ പുതുജീവൻ നൽകുന്ന നിലയിലേക്ക് ദാനം ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ അവയവങ്ങൾ ശരീരത്തിൽ നിന്നും എടുക്കുന്ന ശസ്ത്രക്രിയയാണ് പുരോഗമിക്കുന്നത്. അത് അല്പസമയത്തിനകം പൂർത്തിയാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരമനുസരിച്ച് പന്ത്രണ്ട് മണിയോടുകൂടി ഈ ആംബുലൻസിൽ ഇത് എയർപോർട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്നും പ്രത്യേകം തയ്യാറാക്കി എയർ ആംബുലൻസ് വഴിയാണ് ഇത് കൊച്ചിയിലെത്തിക്കുക. അവിടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ലിസി ആശുപത്രിയിലെ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ജോസ് ചാക്കോ പെരിയപുറമാണ് ഈ ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകുന്നത്. അതിനുള്ള മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ ലിസി ആശുപത്രിയിലും തയ്യാറായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അല്പസമയത്തിനകം തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്നും ഈ ആംബുലൻസ് വഴി ഇത് എയർപോർട്ടിലേക്ക് ഹൃദയം എത്തിക്കുന്നതിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ശരി ശരി മുപ്പത്തിമൂന്നുകാരൻ്റെ ഹൃദയം അല്പസമയത്തിനുള്ളിൽ തിരുവനന്തപുരത്തു നിന്നും എയർ ആംബുലൻസ് വഴി കൊച്ചിയിലേക്ക് എത്തിക്കും. അതിനുള്ള ശസ്ത്രക്രിയയും മറ്റ് ക്രമീകരണങ്ങളും ഒക്കെയാണ് ഒരുക്കിയിരിക്കുന്ന. സർക്കാർ സംവിധാനങ്ങളൊക്കെ അതിനായി ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി കമലേഷ് തെക്കേക്കാട് അവിടെ നിന്നും നൽകിയത്.